പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സന്നിധിയിൽ മുൻ മഠാധിപതി കെ വി ദാമോദർ സ്വാമികളുടെ ജന്മശതാബ്ദിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള പ്രഥമ ദേവസ്ഥാനം ഭാരത നൃത്തോത്സവത്തിന്റെ മൂന്നാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ മുതൽ ദക്ഷിണാമൂർത്തി മണ്ഡപത്തിൽ ഡോക്ടർ സൂര്യഗായത്രി ദേവിയുടെ ഭരതനാട്യ കച്ചേരി നടന്നു. തുടർന്ന് ഈശാവാസ്യ ഗുരുകുലത്തിലെ ഡോക്ടർ നീലിമ ദേശ്പാണ്ഡെ ഹിർവേയും സംഘവും അദ്വൈത് കഥക് നൃത്തവും അവതരിപ്പിച്ചു. ഋതുജ ജോഷി, സൃഷ്ടി ഹിർവെ, തന്മയി പ്രഭുനെ, സമൃദ്ധി ആകാശ എന്നിവരും കഥക് നൃത്താവതരണത്തിൽ പങ്കെടുത്തു. കലാപ്രതിഭകളെ ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദർ സ്വാമികൾ ഉപഹാരവും പൊന്നാടയും പ്രശസ്തിപത്രവും സമ്മാനിച്ചു.
गाता गाता नाचता प्रेमे उल्हासे, गाता गाता नाचता प्रेमे उल्हासे. चराचरीचे दोष नाशिले अनायासे, चराचरीचे.